സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ മെഗാസ്റ്റാർ Mammootty യെക്കുറിച്ച് പൊതുവെയുള്ള ഒരു ധാരണയാണ് മമ്മൂക്ക അല്പം ഗൗരവക്കാരൻ ആണെന്നുള്ളത്. മറ്റു താരങ്ങളെ അപേക്ഷിച്ച് Mammootty ക്ക് അല്പം ജാടയും തലക്കനവുമൊക്കെ ഉണ്ടെന്ന് ഒരു അടക്കം പറച്ചിലുമുണ്ട്. പക്ഷേ Mammootty യെ അടുത്തറിയാവുന്നവർ അത് നിഷേധിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചിയിൽ ഉണ്ടായ ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ പലരെയും ഞെട്ടിക്കുന്നതായിരുന്നു. Mammootty ക്ക് തലക്കനമുണ്ടെന്നും ജാടയുണ്ടെന്നും പറഞ്ഞ് വിമർശിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം. അനുവാദമില്ലാതെ ഫോട്ടോ എടുത്ത ഒരു ഓട്ടോ ഡ്രൈവറോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ചുറ്റും നിന്നവരെ അമ്പരിപ്പിച്ചു. സംഭവത്തിന് ദൃക്സാക്ഷിയായ റോബർട്ട് എന്ന വ്യക്തി ഇത് ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. സംഭവം ഇങ്ങനെ: ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ യാദൃച്ഛികമായി ഞാൻ സാക്ഷിയായ ഒരു സംഭവം മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നു. ആരോ ചിലർ ആരോപിക്കുന്ന പോലെ Mammootty എന്ന മെഗാസ്റ്റാറിന്റെ ജാട ഒരിക്കൽ കൂടി നേരിട്ട് കണ്ടു. സംഭവം മറ്റൊന്നുമല്ല, പോത്തീസ് ടെക്സ്റ്റൈൽസിന്റെ പരസ്യം ഷൂട്ട് ചെയ്യുന്നിടമാണ് സംഭവ സ്ഥലം. സഞ്ചാരികളും തദ്ദേശീയരുമായ നൂറുകണക്കിന് ആളുകൾ കൂടി മെഗാസ്റ്റാറിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നു. ഇതിനിടെ ഫോർട്ട് കൊച്ചിയിലെ ലൊക്കേഷൻ മാനേജർമാർ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ നന്നെ പാടുപെടുന്നത് കാണാം. ഷൂട്ടിംഗ് വേഷത്തിൽ തയ്യാറായി വരുന്ന മമ്മൂക്കയുടെ ചിത്രങ്ങൾ മൊബൈൽ ക്യാമറയിൽ പകർത്തരുതെന്ന് കൂട്ടത്തിൽ മുതിർന്ന ലൊക്കേഷൻ മാനേജർ പറയുന്നത് കേൾക്കാമായിരുന്നു. പരസ്യത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ വസ്ത്രങ്ങൾ ആയതുകൊണ്ടാവണം ഇങ്ങനെ പറയുന്നതെന്ന് ആരോ പറഞ്ഞത് ഓർക്കുന്നു. പെട്ടെന്നാണ് സാക്ഷാൽ മെഗാസ്റ്റാർ കടന്നു വരുന്നത്. സ്വാഭാവികമായും ആൾക്കൂട്ടം ഇളകിയാർത്തു. കാക്കിവേഷധാരിയായ ഒരാൾ ഇടയിലൂടെ പെട്ടെന്ന് മുന്നോട്ട് വന്ന് തന്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ചറപറാന്ന് ചിത്രങ്ങൾ എടുക്കുന്നു. ഇത് കണ്ട ലൊക്കേഷൻ മാനേജർ പൊട്ടിത്തെറിച്ചു. പറഞ്ഞാൽ മനസ്സിലാവില്ലേ, മൊബൈലിൽ ആണോ ഫോട്ടോ എടുക്കുന്നത് എന്ന് തുടങ്ങി പൊട്ടിത്തെറിക്കുന്നു. മുന്നോട്ട് നീങ്ങിയ മെഗാസ്റ്റാർ ഒരു നിമിഷം നിന്നു. മാനേജർ ശകാരിച്ചുകൊണ്ടിരുന്ന ആളുടെ നേരെ തിരിഞ്ഞ് അയാളുടെ സമീപത്തേക്ക് നടന്നു. ഫോർട്ട് കൊച്ചി തന്നെ നിശബ്ദമായ ഒരു നിമിഷമായിരുന്നു അത്. മെഗാസ്റ്റാർ എന്തെങ്കിലും ചോദിക്കും മുമ്പ് തന്നെ ആ മനുഷ്യൻ പറഞ്ഞു, അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തത് തെറ്റാണെന്നറിയാം, ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തോളാം. താങ്കൾ പറഞ്ഞത് ശരി തന്നെ, എല്ലാത്തിനും ഒരു സാമാന്യ മര്യാദ ഉള്ളതും നല്ലതാ. ആ മൊബൈൽ ഇങ്ങ് തരൂ. മെഗാസ്റ്റാർ പറയേണ്ട താമസം അയാൾ മൊബൈൽ കൈമാറി. അയാളുടെ ഗാലറിയിലെ ചിത്രങ്ങൾ തുറന്നു നോക്കി. ഒരു ഫോട്ടോയിലും ആരുടെയും മുഴുവൻ ചിത്രമില്ല. അയാൾക്ക് അത്രയേ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോഴേക്കും മാനേജറുടെ ശോഭം കൂടുതൽ ഉച്ചത്തിലായി. മമ്മൂക്കയുടെ നോട്ടം ആ വഴിക്ക് നീണ്ടോ എന്നൊരു സംശയം. അയാൾ നിശബ്ദനായി. ആ മൊബൈൽ കയ്യിൽ വാങ്ങി. ആ മനുഷ്യനെ തന്നോട് ചേർത്ത് നിർത്തി അയാളുടെ മൊബൈലിൽ സെൽഫി എടുത്തു കൊടുക്കുന്ന സാക്ഷാൽ മെഗാസ്റ്റാറിനെയാണ് പിന്നെ ഫോട്ടോ വെച്ച് കാണുന്നത്. അതിനിടയിൽ പേര് സമീർ എന്നാണെന്നും ജോലി ഓട്ടോറിക്ഷ ഓടിക്കലാണെന്നും മമ്മൂക്കയുടെ ചോദ്യങ്ങൾക്കുത്തരമായി പറയുന്നത് കേൾക്കാമായിരുന്നു. ഈ സമയം കൊണ്ട് അഞ്ചോളം സെൽഫിയാണ് മമ്മൂക്ക തന്നെ സമീറിന് സമ്മാനിച്ചത്. യാത്ര ചോദിച്ച് നടന്നു നീങ്ങുന്ന മെഗാസ്റ്റാറിനെ നിറകണ്ണുകളോടെ നോക്കി നിന്ന സമീർ പറഞ്ഞു, നിങ്ങളൊരു അത്ഭുതമാണ് മമ്മൂക്ക. സമീറിന്റെ സെൽഫി വാട്സപ്പിലൂടെയും മറ്റും കൈപ്പറ്റാൻ തൊട്ടടുത്ത ഓട്ടോ സ്റ്റാൻഡിൽ നിന്നുള്ള സഹപ്രവർത്തകരും കാണികളും മത്സരിക്കുന്ന ഒരു രംഗമായിരുന്നു അവിടെ. ആ സമയം ആ വഴി കടന്നുപോയ ഒരു സ്കൂട്ടറുകാരൻ അപ്പോഴും പറഞ്ഞു, എന്തൊരു ജാടയാ ഈ മനുഷ്യന്.
ഒരു ദൃക്സാക്ഷി റോബർട്ട് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതാണ് മമ്മൂക്ക സമീറിന് സമ്മാനിച്ച ആ സെൽഫി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.